ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ടർക്കിക്കുട്ടന്മാരുടെ കർണകഠോരമായ ശബ്ദമാണ് കേൾക്കണ കേട്ടാ. മൂന്നെണ്ണം അവിടെ, നാലഞ്ച് ആറ് ഏഴെണ്ണം അവിടെ ഉണ്ട്. പേടിച്ച് മാറി നിൽക്കുന്നതാ മൂലക്കേക്ക്. ഞാൻ പായല് കൊടുക്കാം എന്ന് വിചാരിച്ചതാണ്.
ആ
അമ്മ ഒന്ന് ആട്ടാൻ പറ്റുമോ നോക്കി കഴിഞ്ഞാൽ ആ മൂലക്കേക്ക്. അപ്പൊ ഈ മൂലക്കേക്ക് വെച്ച തീറ്റ പായൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തിന്നോന്ന് നമുക്ക് നോക്കാം.
അവിടെ കിടക്കണ്ട.
അല്ല അല്ല, അവ അവിടെ നിക്ക്, അവിടെ അല്ല, അവ അവരെങ്ങോട്ടായിട്ട്
ഏത് കസാരയുടെ ഇടയിൽ കയറി ചാവാൻ പോയത് എങ്ങനെ അങ്ങോട്ട് മുക്കിൽ പോയണ?
ദേ കണ്ണി അങ്ങോട്ടൊക്കെയാണ്.
ആ ഓ ഓ
ആ ഇത് ഈ ഇതിലിട്ടാലോ, ഇതിൽ പിടിച്ചിട്ടെ
ആ എനിക്ക് പിടിച്ചിട്ടോ. ഒരു കസാരയുടെ ഇടയിൽ
ഓരോന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിടാ കേട്ടോ. അവിടെ മൂന്നെണ്ണ അതിന്റെ ടോയ്ലറ്റിന്റെ ഉള്ളിലേ പോവും.
ഏതിനുള്ളിലേക്ക് പോണം നിങ്ങള്. നാല് മൂന്നര.
അപ്പോൾ നമ്മളിത് ഈ കുഞ്ഞുങ്ങളെ ബേസിനിൽ കിട്ടേണ്ട ഏഴെണ്ണല്ലേ, ഏഴ് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. ആ പായലെങ്ങാനും തിന്നോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ആ അങ്ങനെ ആക്കല്ലേ, അത് അവരാ പേടി കഴിയണം. അപ്പോൾ അവര് അപ്പൊ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് കൊടുക്കാനുള്ളതാട്ടോ. ഇതുപോലെ കുറച്ചും കൂടെ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ കുറച്ച് മാത്രം ഇത് കുറച്ച് മാത്രമായിട്ട് പുറത്തേക്ക് ഇറക്കിയതാണ് ഇവരെ. ഇവര് ഭയങ്കര ശബ്ദം. ആ അപ്പൊ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇവരെ തിരിച്ചിടാം എന്ന് വിചാരിച്ചിട്ടാണ്. ആ അതെ, ഒരാള് ഈ പേടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളൊരു കുത്ത് കുത്തി കഴിഞ്ഞാൽ പിന്നെ പായലെല്ലാവരും തിന്നോളും. ഇതുപോലെ ഞാൻ കോഴിക്ക് കോഴിമുട്ടയും കോഴിക്കുഞ്ഞിന് കോഴിമുട്ടയും പായലും കൂടെ കൊടുത്ത സമയത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവർ വലിയ കഷ്ണങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം തീർത്തായിരുന്നു. ഇത് കണ്ടില്ലേ, പായൽ തിന്നണ. ഇവർ ഈ പ്രായത്തിൽ തന്നെ ചെറിയ ഇലകൾ തന്നെ കൊത്തി തിന്നും. പക്ഷെ ഇവരെ പുറത്തേക്ക് വിടാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു, തള്ളക്കുഞ്ഞും സാധാരണ സ്റ്റാൻഡേർഡ് ബ്രോൺസ് ടർക്കി അതിൻ്റെ കുഞ്ഞുങ്ങളും കൂടെ മേഞ്ഞ് നടക്കണത്. നമുക്കൊരു പുൽത്തകിടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവില്ല. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് പലരും സബ്സ്ക്രിപ്ഷനൊക്കെ കയറിയത് കുറച്ച്. അല്ല, അതിന് ശേഷം കേട്ടാ, ആ വീഡിയോ കണ്ടിട്ടെന്നല്ല, പക്ഷെ ആ വീഡിയോയ്ക്ക് അർഹതപ്പെട്ട റീച്ചൊന്നും കിട്ടിയില്ല. കാരണം ടർക്കി കുഞ്ഞ് തള്ളയും കൂടെ അല്ല, തള്ള ടർക്കി തള്ള ടർക്കി കുഞ്ഞുങ്ങളെയും കൂടെ മേയിച്ച് നടക്കണത് അധികാരം കാണാൻ സാധ്യതയില്ല. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റായിട്ടൊക്കെ പിൻ ചെയ്ത് വെക്കാം. അതോടൊപ്പം തന്നെ നമുക്കൊരു വാട്സപ്പ് ചാനലിലുള്ള കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്ന അതിൻ്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്യാൻ നോക്കാം. പിന്നെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ടർക്കി കുഞ്ഞിനെ വേണം, ഫാൻസി ടർക്കി കുഞ്ഞിനെ വേണം. ഇത് ഫാൻസി ടർക്കി കുഞ്ഞാട്ടോ. ഇതിപ്പോൾ വൈറ്റ് ആയിട്ട് നിൽക്കുമെങ്കിൽ പോലും ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞ് ഇതിൻ്റെ മേത്ത് കളർ കയറി തുടങ്ങും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, വാട്സപ്പ് ചാനലിൽ പത്ത് നൂറ്റി അമ്പത് പേരായിട്ടുണ്ടെങ്കിൽ പോലും പലരും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. സോറി, കോഴിക്കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിട്ട് പലരും വിളിക്കുന്നുണ്ട്, ടർക്കി കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിട്ട് പലരും വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാ വിൽപ്പനയ്ക്കുള്ളതിൻ്റെ. പക്ഷേ ആ പോസ്റ്റ് ഇടുന്ന സമയത്ത്, ചാനലിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് അത് ആരും നോക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പത്ത് മുപ്പത് തൊണ്ണൂറ് പേരോളം അങ്ങടെ ഉണ്ടായിരുന്നു അതിൻ്റെ ചാനലിൽ. ഇപ്പോൾ പത്ത് നൂറ്റി അമ്പതോളം ആയത് നമ്മളൊരു തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും കൂടെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ ഈ വാട്സപ്പ് ചാനലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിലത്തെ ലിങ്ക് വഴിയാണ് ഒരു നൂറ്റി അമ്പതോളം പേര് കയറി വന്നത്. അപ്പോൾ ഇതിൻ്റെയും കൂടെ താഴെ ഇടാം. ഒരാളത് പായൽ കൊത്തി തിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവരാദ്യമായിട്ടാണ് സ്റ്റാർട്ടർ അല്ലാത്ത മറ്റൊരു തീറ്റ തിന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. വിൽപ്പനയ്ക്കുള്ളതാണ്. ഉള്ളൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ബ്രൗണിൽ ഇറങ്ങിയിട്ട് അങ്ങനെ തന്നെ നിന്ന് നല്ല കളറായി വരുന്നതുണ്ട്. അത് നമ്മൾ ഒരു പീസ് അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വെള്ളയിൽ ഇറങ്ങിയിട്ട് കളർ മാറി വരുന്നത് ഒരു പീസ് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം ആയിരം രൂപയാണ് കേട്ടോ ഡേ ഓൾഡ്. അത് ആയിരം രൂപയാണ് ഫസ്റ്റ് ക്വാളിറ്റി സാധനത്തിൻ്റെ വില. നമ്മൾ കൊടുക്കുന്നത് ഇത് നാനൂറ് രൂപയ്ക്കാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കുറച്ചും കൂടെ ക്വാളിറ്റി കളർ ഗ്രേഡൊക്കെ കൂടുതൽ തോന്നിയപ്പോൾ ഞാനത് ഡേ ഓൾഡ് അഞ്ഞൂറാക്കിയതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ അങ്ങനെ ഒരു നിൽപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ പേടിക്കണം. കാരണം ഒരു മന്ദത, ഒരു ഉഷാറ് കുറവ്. പക്ഷേ ടർക്കി കുഞ്ഞുങ്ങൾക്ക് ഈ മന്ദത സ്വാഭാവികമാണ്, അവർക്ക് വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇവരങ്ങനെ പുറം ലോകം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് ചിലർ കൊത്തി തുടങ്ങിയിട്ടുള്ളതൊക്കെ ചിലരൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പം ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല. വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ഉദ്ദേശിക്കണില്ല. ഇവരെന്തായാലും അങ്ങനെ കൊത്തി തിന്ന് ശീലമായിട്ടില്ല. ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ആ ടർക്കി കുഞ്ഞുങ്ങളുടെ നേരെ ഇങ്ങനെ അസോള ഞാൻ ഇതിങ്ങനെ നീട്ടിയപ്പോഴത്തേക്കും അവർ വന്ന് കൊത്തി തിന്നായിരുന്നു. പക്ഷെ ഇവർ അങ്ങനെ കാണുന്നില്ല, ഒരു പരിചയം കാണിക്കണില്ല. ഒരാൾ നോക്കുന്നുണ്ട്, പക്ഷെ വേറൊരു ഇതില്ല. അപ്പം എന്തായാലും നിങ്ങൾ നമ്മളിന്ന് വീഡിയോ ഇനി ലെങ്ത്ത് കൂട്ടിയിട്ട് കാര്യമില്ല, നിർത്താണ്. അപ്പോൾ വിൽപ്പനയ്ക്കുള്ളവർ വേണ്ടവർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ. ഒരാളൊരു കൊത്ത് കൊത്തി, കാര്യമായിട്ട് തിന്നണില്ല. ഓക്കെ.
കൈ താഴ്ത്തി പിടിക്കും.